പെൻഷൻ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്തില്ലെങ്കിൽ തൊഴിൽ വകുപ്പ് മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് മാർച്ച് നടത്തുമെന്ന് യുഡിഎഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം. കെട്ടിട നിർമ്മാണ തൊഴിലാളി ട്രേഡ് യൂണിയൻ ഐക്യസമിതിയുടെ ആഭിമുഖ്യത്തിൽ പെൻഷൻ തൊഴിലാളികളുടെ ഭിക്ഷാടന സമരം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നും പെൻഷൻ വാങ്ങുന്ന തൊഴിലാളികളുടെ പെൻഷൻ മുടങ്ങിയിട്ട് 19 മാസമായി. 2024 ജനുവരി മുതൽ പെൻഷൻ അപേക്ഷ നൽകിയിട്ടുള്ള അംഗങ്ങൾക്ക് ബാങ്കുകളിൽ അടച്ചിട്ടുള്ള അംശാദായ തുക പോലും നിലവിൽ കൊടുത്തിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് തൊഴിലാളികൾ ഭിക്ഷാടന സമരം നടത്തിയത്. കോതമംഗലം ഗാന്ധി സ്ക്വയറിൽ നിന്നും ഭിക്ഷാപാത്രവുമായി നടത്തിയ മാർച്ച് മുനിസിപ്പൽ ജംഗ്ഷനിൽ സമാപിച്ചു. എഐസിടിയു സംസ്ഥാന സീനിയർ സെക്രട്ടറി എ.സി. രാജശേഖരൻ അധ്യക്ഷത വഹിച്ച യോഗം യുഡിഎഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഈ പാവപ്പെട്ട ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന, എല്ലാവർക്കും സന്തോഷത്തോടു കൂടി ജീവിക്കാൻ കഴിയുന്ന ഒരു നാടാക്കി നമ്മുടെ നാടിനെ മാറ്റുവാൻ തക്കവണ്ണം ആ നിലയിലുള്ള വലിയ മുന്നേറ്റം സൃഷ്ടിക്കാൻ വേണ്ടി ശക്തമായി നമ്മൾ നേതൃത്വം കൊടുക്കുമ്പോൾ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളുടെയും മുഴുവൻ ജനങ്ങളുടെയും വലിയ പിന്തുണയും വലിയ സഹകരണവും ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ നെറികെട്ട ഭരണത്തിനെതിരെ, ഈ എല്ലാ തരത്തിലും അഴിമതിയും ധൂർത്തുമായി മുന്നോട്ട് പോകുന്ന ഈ ഭരണത്തിനെതിരെയുള്ള വലിയ സമരങ്ങൾക്ക് നമുക്ക് നേതൃത്വം കൊടുക്കേണ്ടി വരും. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട എ.സി. രാജശേഖരൻ സൂചിപ്പിച്ചു, നമ്മൾ ഒരു സമരത്തിന് തുടക്കം കുറിച്ചിരിക്കുക. നമ്മുടെ പെൻഷൻ, നമുക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ അത് ലഭിക്കുന്നത് വരെ ശക്തമായ ജനകീയ പ്രക്ഷോഭത്തിന് നമ്മൾ നേതൃത്വം നൽകും. പുറകോട്ടില്ല. ആ ഒരു വലിയ മുന്നേറ്റം നമുക്ക് സൃഷ്ടിച്ചുകൊണ്ട് ശക്തമായി മുന്നോട്ട് പോകാമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട്.
എഐസിടിയു സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ഇടപ്പള്ളി ബഷീർ മുഖ്യപ്രഭാഷണം നടത്തി. അബു മൊയ്തീൻ, പി.സി. ജോർജ്, വി.എം. സുഗതൻ, സുരേഷ് ആലപ്പാട്ട്, ആന്റണി Augustine Kottappadi, P K. Rajamma, Chandralekha Sasidharan, baby Augustine, Joy Varghese, P P. Mathai, M K. Eldhose, Omana Chellappan തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.